നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Jimmy Anderson തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ സമ്മറിലെ, ഇംഗ്ലീഷ് സമ്മറിലെ ആദ്യത്തെ ടെസ്റ്റ് മത്സരം, ലോർഡ്സിൽ നടക്കുന്ന ആദ്യ ടെസ്റ്റ് മത്സരം തന്റെ അവസാനത്തെ ടെസ്റ്റ് മത്സരമായിരിക്കുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ ടെസ്റ്റ് നടക്കുന്നത് ജൂലൈ 10 മുതലാണ്. വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് ആ ടെസ്റ്റ് മത്സരം. അതോടുകൂടി Jimmy Anderson കളി മതിയാക്കുകയാണ്. ഒരു കാലഘട്ടം അവസാനിക്കുന്ന പോലെയാണ്. വല്ലാത്തൊരു ഫീലിംഗ് ആണ് Jimmy യുടെ ഈ ഒരു റിട്ടയർമെന്റ് പ്രഖ്യാപനം കാണുമ്പോൾ മനസ്സിലേക്ക് വരുന്നത്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ വളരെ ആവേശത്തോടു കൂടി കളിയെ ഫോളോ ചെയ്തിരുന്ന കാലത്തെ ഓരോരോ ഹീറോകളായിട്ട് അങ്ങനെ കൊഴിഞ്ഞു പോയി. കളി ഇപ്പോഴും തുടരുന്ന ഒരാൾ Jimmy Anderson ആയിരുന്നു. ആ Jimmy യും വിട പറയുകയാണ്. നേരത്തെ ഇതുപോലെ ഞെട്ടലോടുകൂടി കേട്ട ഒരു വിരമിക്കൽ വന്നത് അലിസ്റ്റേർ കുക്കിൻ്റെതായിരുന്നു. കുക്കും ഇതുപോലെ നമ്മുടെ ചെറിയ പ്രായത്തിലൊക്കെ വലിയ ആവേശത്തോടു കൂടി പിന്തുടർന്നിട്ടുള്ള ഒരാളാണ്. എന്ന് പറഞ്ഞാൽ കുക്കിൻ്റെയൊക്കെ അണ്ടർ-19 വേൾഡ് കപ്പിലെ മത്സരങ്ങൾ വരെ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ഗ്രാജുവേഷന് വേണ്ടി കോളേജിൽ പഠിക്കുന്ന ഒരു സമയമാണ്. കോളേജിനടുത്തുള്ള സുഹൃത്തിൻ്റെ വീട്ടിൽ പോയിട്ട് അണ്ടർ-19 വേൾഡ് കപ്പിൽ അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് പ്രകടനമൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെയാണ് അദ്ദേഹം ഇംഗ്ലണ്ടിൻ്റെ സീനിയർ ടീമിലേക്ക് വരുന്നത്. വലിയ റെക്കോർഡുകൾ അദ്ദേഹം മറികടക്കും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് കുക്ക് വിട പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഒരു ചെറിയ നിരാശ ഉണ്ടായിരുന്നു. അതിനുശേഷം Jimmy ഏത് നിമിഷവും ഇങ്ങനെ വിരമിക്കാമെന്ന് നമുക്കറിയാം. 10-41 വയസ്സിലേക്ക് എത്തി. പക്ഷേ ഇപ്പോൾ ഒരു എറ അവസാനിക്കുന്ന ഒരുപാട് ഓർമ്മകളാണ് മനസ്സിലേക്ക് എന്തായാലും ഈ ഒരു പ്രഖ്യാപനം വരുമ്പോൾ വരുന്നത്. Jimmy ആദ്യമായിട്ട് കാണുന്നത്, അദ്ദേഹം പന്തെറിയുന്നത് കാണുന്നത് 2002 ഇംഗ്ലണ്ടിൻ്റെ ഓസ്ട്രേലിയൻ പര്യടനത്തിലാണ്. ഏകദിന മത്സരത്തിൽ അദ്ദേഹം പന്തെറിയുന്നതാണ് ആദ്യമായിട്ട് കണ്ടത് ഓർക്കുന്നത്. അതിമനോഹരമായിട്ട് ബൗൾ ചെയ്യുന്ന ലങ്കാഷറിൽ നിന്നുള്ള ചെറിയ പയ്യൻ, തീർച്ചയായിട്ടും അവൻ്റെ ബൗളിംഗ് പ്രകടനം വല്ലാതെ ആകർഷിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ Jimmy യെ നമ്മൾ കാണുന്നത് 2003 ICC ഏകദിന വേൾഡ് കപ്പിലാണ്. സൗത്ത് ആഫ്രിക്കയിൽ നടന്ന വേൾഡ് കപ്പ് മനോഹരമായ സ്വിംഗ് ബൗളിംഗ് കൊണ്ട് എതിരാളികളെ ബുദ്ധിമുട്ടിച്ച Jimmy Anderson പാകിസ്ഥാനെതിരെയുള്ള ബൗളിംഗ് പ്രകടനം ഇന്നും ഇന്നും ഇടനെഞ്ചിൽ എങ്ങനെ ഇടം പിടിച്ച് കിടപ്പാണ്. ആ ഒരു വേൾഡ് കപ്പിൽ വല്ലാതെ സ്ട്രഗിൾ ചെയ്ത ഇൻസിമാം ഉൽ ഹക്കിന്റെ വിക്കറ്റ് എടുത്തൊരു പന്തുണ്ട്. ഇൻസി ഇങ്ങനെ ഞെട്ടി തിരിഞ്ഞു നോക്കുന്ന സ്റ്റമ്പ് അങ്ങ് ഇളക്കിക്കളഞ്ഞ പന്ത്, അതൊക്കെ വല്ലാത്തൊരു അനുഭവമായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് അരങ്ങേറ്റം എൻ്റെ ബന്ധു വീട്ടിലാണ് അന്ന് TV ഉള്ളത്. അങ്ങോട്ടേക്ക് പോയി ആ കളി കണ്ടത് ഓർക്കുന്നു. സിംബാബ്വെക്കെതിരെയുള്ള ഇംഗ്ലണ്ടിൻ്റെ ടെസ്റ്റ് കാണാൻ വേണ്ടി പോകണമെങ്കിൽ എത്രത്തോളം ആവേശത്തോടു കൂടി ഇംഗ്ലണ്ടിനെ ആ കാലത്ത് പിന്തുടർന്നിരിക്കണം എന്ന് മനസ്സിലാക്കുക. Jimmy യുടെ അരങ്ങേറ്റം, ടെസ്റ്റിലെ അരങ്ങേറ്റം, അന്നും അദ്ദേഹം മികച്ച പ്രകടനമാണ് നടത്തി. ഇടക്കാലത്തുനിന്ന് തെച്ചു പോയെങ്കിലും അദ്ദേഹം തൻ്റെ ബൗളിംഗ് മികവ് വീണ്ടെടുത്തുകൊണ്ട് എതിരാളികൾക്കൊരു പേടി സ്വപ്നമായിട്ട് മാറുന്നത് അങ്ങനെ കൺമുന്നിലൂടെ കണ്ടിരുന്ന കാലം.
ആൻഡി ഗാഡിക്കും ഗഫും വിരമിക്കുമ്പോൾ ഇംഗ്ലണ്ടിന്റെ പേസ് ബൗളിങ്ങിന് ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിരുന്നു Jimmy ആൻഡേഴ്സണും സ്റ്റീവൻ ഹാർമിസണും ഒക്കെ. ഹാർമിസന്റെ ബൗൺസറുകൾ എതിരാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, ഒപ്പം Jimmy ആൻഡേഴ്സന്റെ സ്വിംഗ് ബൗളിങ്ങുകൾ, അന്ന് മാത്യു ഹൊഗാർഡിന്റെ ബൗളിങ്ങും എല്ലാം കൂടി ചേരുമ്പോൾ അതൊരു ട്രീറ്റ് തന്നെയായിരുന്നു. പിന്നെ അക്കാലത്ത് വലിയ ആവേശത്തോടു കൂടി പിന്തുടർന്ന ഒരു താരം ഫ്രെഡി ഫ്ലിൻഡോഫ്. അദ്ദേഹത്തിൻ്റെ എല്ലാം പ്രകടനങ്ങൾ വലിയ രൂപത്തിൽ ഇംഗ്ലണ്ടിലേക്ക് ഇങ്ങനെ അടുപ്പിക്കുകയായിരുന്നു, ഇംഗ്ലണ്ടിന്റെ ക്രിക്കറ്റ് ടീമിലേക്ക്. അവരുടെ കളികളെല്ലാം അന്ന് വളരെ ആവേശത്തോടു കൂടി കണ്ടിരുന്നു. Jimmy ആൻഡേഴ്സണും സ്റ്റീവൻ ഹാർമിസണും സൈമൺ ജോൺസും. ജോൺസിനെ പറ്റി പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു വേദനയാണ് മനസ്സിൽ. വലിയ പ്രതീക്ഷകൾ ഉണ്ടാക്കിയ താരം ഇന്ത്യക്കെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ ടെസ്റ്റ് അരങ്ങേറ്റം ലോർഡ്സിൽ. പക്ഷേ അടുത്ത ആഷസ് പരമ്പരയ്ക്ക് വേണ്ടി ഓസ്ട്രേലിയക്ക് പോയി. അവിടെ വെച്ച് അദ്ദേഹത്തിന് പരിക്ക് പറ്റി, കാൽമുട്ടിന് പരിക്ക് പറ്റി നീണ്ടകാലം പുറത്ത്. പിന്നെ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ആഷസ് കളിക്കാനെത്തി. ഇംഗ്ലണ്ട് ആഷസ് തിരിച്ചു പിടിച്ച ആ ടെസ്റ്റ് മത്സരത്തിൽ അദ്ദേഹവും ഫ്രെഡി ഫ്ലിൻഡോഫും ഒക്കെ ചേർന്നുകൊണ്ട് ഓസ്ട്രേലിയയെ ചുട്ടരിച്ച ഒരനുഭവം ഉണ്ടായിരുന്നു. അതൊക്കെ മനസ്സിലിങ്ങനെ ഓടിയെത്തി Jimmy യുടെ ഈ ഒരു വിരമിക്കൽ പ്രഖ്യാപനം വരുമ്പോൾ വല്ലാത്തൊരു അനുഭവമായിരുന്നു. 10-21 കൊല്ലക്കാലം നമ്മെ വിസ്മയിപ്പിച്ചുകൊണ്ട് Jimmy Anderson നമ്മുടെ മുന്നിലൂടെ കടന്നുപോയി. ഹാമിസനും സൈമൺ ജോൺസും ഫ്രെഡി ഫ്ലിൻഡോഫും ഒക്കെ വിരമിക്കുമ്പോഴും Jimmy Anderson ആ പഴയ ഓർമ്മകളെ ഇങ്ങനെ നമ്മുടെ മനസ്സിൽ നിറച്ചുകൊണ്ട് ഇംഗ്ലണ്ടിന് വേണ്ടി ഓടി വന്ന് പന്തെറിഞ്ഞുകൊണ്ടേയിരുന്നു. ഏകദിനത്തിൽ നിന്ന് അദ്ദേഹം കളി നിർത്തിയെങ്കിലും വൈറ്റ് ബോൾ ക്രിക്കറ്റ് കളിക്കാതായെങ്കിലും റെഡ് ബോളിൽ അദ്ദേഹം മാസ്റ്ററായിക്കൊണ്ട് ഇംഗ്ലണ്ടിന്റെ എല്ലാ മത്സരങ്ങളിലും ടെസ്റ്റ് മത്സരങ്ങളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമുക്ക് ഒരു സന്തോഷം പകർന്നുകൊണ്ടുണ്ടായിരുന്നു. മറ്റുള്ളവരൊക്കെ വിരമിച്ച് ഒടുവിൽ ബ്രോഡി അദ്ദേഹത്തോടൊപ്പം കളി തുടർന്നുകൊണ്ടേയിരുന്നു. ബ്രോഡിയും കളി നിർത്തിയിട്ട് Jimmy Anderson കളി തുടരുമ്പോൾ ഇനി എത്ര കാലം എന്നൊരു ചോദ്യം മനസ്സിലുണ്ടായിരുന്നു. ഇന്ത്യയിൽ വെച്ച് അദ്ദേഹം 700 വിക്കറ്റുകളും തികച്ചപ്പോൾ ഉറപ്പായിരുന്നു ഇനി അധികം വൈകില്ല ആ പ്രഖ്യാപനം വരുമെന്ന്. പക്ഷേ ഇന്ത്യയിലെ സീരീസ് കഴിഞ്ഞിട്ടും അദ്ദേഹം ആ പ്രഖ്യാപനം നടത്താതിരുന്നപ്പോൾ പ്രതീക്ഷയുണ്ടായിരുന്നു ഇനിയും അദ്ദേഹം ഇംഗ്ലണ്ടിനായിട്ട് കളി തുടരുമെന്ന്. പക്ഷെ ഒടുവിൽ ഇപ്പോഴിതാ അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ലോർഡ്സിൽ ജൂലൈ 10-ന് ആരംഭിക്കുന്ന ആ ടെസ്റ്റ് മത്സരം തന്റെ അവസാനത്തെ ടെസ്റ്റ് ആയിരിക്കുമെന്ന്. 187 ടെസ്റ്റ് മത്സരങ്ങൾ, 700 വിക്കറ്റുകൾ. വല്ലാത്തൊരു നേട്ടമാണത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ 700 വിക്കറ്റ് എടുക്കാൻ ഇനിയൊരു പേസ് ബൗളറെ കൊണ്ടാവുമോ? അതൊരു സംശയമാണ്. പഴയ കാലത്തൊക്കെ പറഞ്ഞിരുന്നത് 300 ടെസ്റ്റ് വിക്കറ്റുകൾക്ക് അപ്പുറത്തേക്കൊന്നും ഒരു പേസ് ബൗളർക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഒരാൾ എടുക്കുകയാണെങ്കിൽ അയാളുടെ തോളല് തേഞ്ഞു പോയിട്ടുണ്ടാകും, പിന്നെ അയാൾക്ക് ആ കൈ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് മാറ്റങ്ങളുണ്ടായി. അതിനപ്പുറത്തേക്ക് വിക്കറ്റുകൾ എടുത്തുകൊണ്ട് പേസ് ബൗളർമാർ നമ്മെ വിസ്മയിപ്പിച്ചു. പക്ഷേ ആ വിസ്മയങ്ങളെയൊക്കെ തട്ടി മാറ്റിക്കൊണ്ടാണ് 700 എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് Jimmy Anderson ഓടിയെത്തിയിരിക്കുന്നത്. അദ്ദേഹവും കളി നിർത്തുകയാണ്. ഒരു കാലഘട്ടം അവസാനിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ഓർമ്മകൾ തന്ന Jimmy Anderson മടങ്ങുമ്പോൾ അവസാന ടെസ്റ്റിലും അദ്ദേഹത്തിന് മിന്നും പ്രകടനം നടത്താൻ കഴിയട്ടെ. ജൂലൈ 10-ന് വെസ്റ്റ് ഇൻഡീസിനെതിരെ ആരംഭിക്കുന്ന ടെസ്റ്റ് മത്സരത്തിൽ തന്റെ അവസാന പന്ത് എറിഞ്ഞ് അദ്ദേഹം മടങ്ങുമ്പോഴും ഹൃദയത്തിലുണ്ടാകും Jimmy നൽകിയ സുന്ദരമായ മുഹൂർത്തങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.